ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള തക്കാളി, ഉള്ളി, പച്ചമുളക്, മല്ലിയില ഇതൊന്ന് കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് നാടൻ മുട്ടയാണ്. നാടൻ മുട്ട നല്ലോണം ഒന്ന് കലക്കിയെടുക്കണം. കുറച്ച് പാലൂടെ ഒഴിച്ച് വീണ്ടും നല്ലോണം ഒന്ന് കലക്കിയെടുക്കണം. പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം നേരത്തെ കുനുകുന അരിഞ്ഞ തക്കാളി, ഉള്ളി, പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് വരട്ടി എടുക്കണം. ആവശ്യത്തിന് ഉപ്പും ടൊമാറ്റോ സോസും ഒഴിച്ച് വീണ്ടും ഒന്ന് നല്ലോണം വരട്ടി എടുക്കണം. നല്ലോണം വരട്ടിയതിന് ശേഷം നേരത്തെ കലക്കി വെച്ച മിക്സ് അതിൻ്റെ മുകളിലോട്ടൊന്ന് ലെവലായിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അതൊന്ന് വേകാനായിട്ട് വെക്കണം. വെന്തതിന് ശേഷം മല്ലിയില, ചില്ലി ഫ്ലെക്സ് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.